പ്രിയപ്പെട്ടവരെ, ആലപ്പുഴ കളർകോട് വാഹനാപകടത്തിൽ മരിച്ച ലക്ഷദ്വീപ് സ്വദേശി Muhammad Ibrahim Kottakkal Universal Public School വിദ്യാർത്ഥിയായിരുന്നു. ഒന്നര മാസം മുമ്പാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഈ വർഷത്തെ നീറ്റ് ക്രാക്ക് ചെയ്ത് മുഹമ്മദ് ഇബ്രാഹിം എം ബി ബി എസിന് ചേർന്നത്. പിതാവ് നസീറിൻ്റെ കൂടെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിന്ന് യാത്ര തിരിച്ചത്. പിന്നീട് ഇബ്രാഹിമിൻ്റെ സുഹൃത്തുക്കളും അധ്യാപകരും ഇബ്രാഹിമിനെ കാണുന്നത് എറണാകുളം മാർക്കറ്റ് ജുമാ മസ്ജിദിലുള്ള അവസാന യാത്രയയപ്പിലാണ്. എല്ലാവരെയും കണ്ണീരിലാഴ്ത്തി ഇബ്രാഹിം നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇബ്രാഹിമിൻ്റെ മരണാനന്തര ജീവിതം ധന്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ആദരാഞ്ജലികൾ നേരുന്നു.
ആ, എൻ്റെ പേര് അഷറഫ്. ഞാനിവിടെ മേമല യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അൽഫ ഹോസ്റ്റലിലെ വാർഡനായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ നമ്മളടുത്തിപ്പോൾ ആലപ്പുഴ മെഡിക്കൽ കോളേജിൻ്റെ വാഹനാപകടത്തിലുണ്ടായ ഇബ്രാഹിം, മുഹമ്മദ് ഇബ്രാഹിം നമ്മളെ ഇവിടുത്തെ സ്റ്റുഡൻ്റായിരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്നുള്ള ഒരു വിയോഗം നമുക്ക് പെട്ടെന്ന് ആർക്കും താങ്ങാൻ പറ്റാത്ത ഒരു സംഭവമാണത്. അപ്പോൾ നമുക്കിവിടെ പറയുകയാണെങ്കിൽ അവനെക്കുറിച്ച് ഒന്നും അങ്ങോട്ട് മറ്റുള്ള കുട്ടികളെ പോലെ ഒന്നും ചീത്ത പറയേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. കറക്റ്റ് പഠിക്കുക, കറക്റ്റ് സമയത്ത് വരിക, സ്റ്റഡി ഹാളിൽ വരിക, അങ്ങനെയൊക്കെയുള്ളൊരു പയ്യനായിരുന്നു. അതുകൊണ്ട് അതാണ് നമുക്ക് എല്ലാവർക്കും ഇത്രയധികം ഒരു ഷോക്കായി പോയത്.
മുഹമ്മദ് ഇബ്രാഹിം എൻ്റെ ഒപ്പം plus plus one plus two ഹോസ്റ്റലിലും പിന്നെ റിപ്പീറ്റിൻ്റെ ആദ്യകാലത്തും എൻ്റെ റൂംമേറ്റായിരുന്നു. അപ്പം ഓൻ്റെ മരണം എന്ന് പറയണത് നമുക്കാർക്കും വിശ്വസിക്കാൻ പോലും പറ്റാതെ ഇപ്പോഴും നമ്മൾ ഓൻ മരിച്ചണോ ഇല്ലേ എന്നുള്ളൊരു ഉറപ്പില്ലായ്മയിലാണ് നിൽക്കുന്നത്. കാരണം ഓൻ അത്രയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഓൻ നമ്മളെ വിട്ടു പോയി എന്നുള്ളത്. കാരണം ഓന് എം ബി ബി എസ് എന്നുള്ള സ്വപ്നത്തിലേക്ക് എത്തുക എന്നുള്ളത് ഞങ്ങളെല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. റൂമിലാണെങ്കിൽ ആരോടും ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, എല്ലാവരോടും സ്നേഹം. എങ്ങനെ ഒരു മനുഷ്യനെ അങ്ങനെ പ്യുവറാവാൻ പറ്റണമെന്ന് ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. എം ബി ബി എസ് കിട്ടണത് ഇവൻ റിപ്പീറ്റ് ഇവിടെ ചേർന്ന് ഒരു ഒരു മാസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ആ ഒരു മാസം നമ്മളൊപ്പം തന്നെ ഇരുന്ന്, അപ്പോൾ ആ ഒരു മാസം ആദ്യ അലോട്ട്മെൻറ്റ് ആദ്യ അലോട്ട്മെൻ്റ് ഒന്നും കിട്ടിയില്ല. പിന്നെ ലേറ്റായി ലേറ്റായി കുറച്ച് പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ട് കിട്ടി. അപ്പം നമ്മളെല്ലാവരും സന്തോഷം, ഞങ്ങളെല്ലാവരും ഹോസ്റ്റലിലെല്ലാവരും ഒത്തുചേർന്ന് പിന്നെ കേക്ക് മുറിച്ച് ആഘോഷിച്ച് ഗ്ലാസ് വെച്ചിട്ട് ഓന് സ്റ്റെതസ്കോപ്പും അതൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് അത്രയും സന്തോഷത്തോടെ ഞാൻ പറഞ്ഞേക്കണ്. പിന്നെ ഓന് ഒരു ദിവസം അവൻ്റെ ഉപ്പ വന്നിട്ട് അഡ്മിഷൻ എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ അഡ്മിഷൻ എടുക്കാൻ പോയി.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കും. ഞങ്ങൾ ചോദിക്കും അവിടെ എന്തൊക്കെയാണ്. ഇപ്പം ഞങ്ങൾ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പം അവിടെയുള്ള ഹോസ്റ്റലും അവിടെ നല്ല ഫുട്ബോളാണ്, ഫുട്ബോൾ കളി അവിടെ നടക്കലുണ്ടെന്നും പിന്നെ നല്ല രസമാണെന്നും ഇവിടുത്തെ മാഷന്മാർ പറയണൊക്കെ അവിടെ ഇപ്പോഴാണ് അതിൻ്റെയൊക്കെ ഒരു ഇത് മനസ്സിലാവണമെന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. പിന്നെ ഞാൻ പെട്ടെന്നാണ് നമ്മളിത് അറിയണത്. നമുക്ക് ആർക്കും അപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല.
ഇബ്രാഹിം മരണപ്പെട്ടതിന് ശേഷം അത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. നമ്മുടെ കൂടെ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും റിപ്പീറ്റ് തുടങ്ങിയ ഒരു രണ്ട് മൂന്ന് മാസമാണ് നമ്മളെ കൂടെ അവൻ ഉണ്ടായിരുന്നത്. പക്ഷെ അവൻ മരണപ്പെട്ടിരുന്നുണ്ടെങ്കിലും നമുക്ക് കുറേ ആശ്വസിക്കാനുള്ള വക തന്നിട്ടാണ് അവൻ ഈ ലോകത്തുനിന്നും പോയത്. കാരണം നമുക്കെന്ത് സങ്കടം ഉണ്ടാകുന്ന സമയത്തും അല്ലെങ്കിൽ പരീക്ഷയ്ക്കൊക്കെ മാർക്ക് കുറഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ അവൻ വന്ന് എന്നും നമ്മളോട് പറയും, കുഴപ്പമാക്കണ്ട, അടുത്ത എക്സാം ഉണ്ടല്ലോ, അടുത്ത എക്സാം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും നമ്മളെ സമാശ്വസിപ്പിക്കലുണ്ട്. ഓന് നന്നായിട്ട് പഠിക്കും ചെയ്യും, പക്ഷെ ഓൻ്റെ പഠിത്തത്തിൽ മാത്രമല്ല ഓൻ എപ്പോഴും ശ്രദ്ധ കൊടുക്കൽ. ഓന് ബാക്കിയുള്ളവരുടെ കാര്യത്തിലൊക്കെ കൃത്യമായിട്ട് ഇടപെട്ട് എന്താണ് ബാക്കിയുള്ളവരുടെ പ്രശ്നം എന്നൊക്കെ ഓന് തന്നെ മനസ്സിലാക്കുവായി. ഞങ്ങൾ ഓനെ ഇബ്രു എന്നാണ് വിളിക്കൽ. ലക്ഷദ്വീപിൽ നിന്ന് ഇപ്പം എന്തെങ്കിലും സാധനം കൊണ്ടുവരിക, എന്നിട്ട് ഓൻക്ക് തിന്നണേനേക്കാളും ഇഷ്ടം നമ്മളെ തീറ്റിക്കലാണ്. പിന്നെ ഇപ്പം അടുത്ത് ഓൻ വിളിച്ചപ്പോൾ പറഞ്ഞേനി, അടുത്ത ഡിസംബറിലുള്ള യൂണിഫെസ്റ്റിന് ഞാൻ എന്തായാലും വരും, അന്ന് നമുക്കെല്ലാവർക്കും ഒന്നുകൂടെ കാണാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അന്ന് നമ്മൾ അവസാനത്തെ ദിവസം ക്ലാസ്സിൽ നിന്ന് സ്റ്റെതസ്കോപ്പും ഒരു സമ്മാനമൊക്കെ കൊടുത്ത് പറഞ്ഞയച്ചതാ. എന്തായാലും ആശ്വസിക്കാനുള്ള എല്ലാ വകയും അവൻ തന്നിക്കണ്. നമുക്കിനി അവനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. എന്തായാലും ഓൻ്റെ ഒരു ജീ ഇനിയുള്ള ജീവിതം പടച്ചോന് എന്തായാലും എളുപ്പാക്കി കൊടുക്കും. എല്ലാവരും ഓനക്ക് വേണ്ടിയും ഓൻ്റെ മാതാപിതാക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക.
അകാലത്തിൽ വിട പറഞ്ഞ ഞങ്ങളുടെ പ്രിയ വിദ്യാർത്ഥി മുഹമ്മദ് ഇബ്രാഹിമിൻ്റെ ആത്മശാന്തിക്കായി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.